ഹലോ, ഇന്ന് നമ്മൾ പുറത്ത് കറങ്ങാൻ പോയി ചെറുതായിട്ട്. നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഉറങ്ങണ മുമ്പ് ചെറിയൊരു പീക്കിരി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു.
കുഞ്ഞു വീഡിയോ ആണ്, നമുക്കൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ആ വീഡിയോ എടുത്തൊന്ന് പോവാം.
നമുക്ക് പോവാം. അളിയൻ വന്നു പറഞ്ഞ് വേഗം ഡ്രസ്സ് മാറും, നമുക്ക് സ്ഥലം വരെ പോകാം. നമുക്കറിഞ്ഞൂടെ എവിടെ പോണേ. നമ്മൾ ഡ്രസ്സൊക്കെ മാറി കാറിലൊക്കെ കയറിയിട്ട് പോകുമ്പോൾ നമുക്ക് അറിഞ്ഞൂടായിരുന്നു ഏത് സ്ഥലത്താണെന്ന്. പക്ഷെ ഞാൻ ജസ്റ്റ് ഒരു റോഡ് കണ്ടപ്പോൾ തോന്നി ലുലു ആണെന്ന്. അങ്ങനെ ചെറിയൊരു ഡൗട്ട്.
ദൂരെ നിന്ന് നമ്മൾ ലുലുവിൻ്റെ ബോർഡൊക്കെ കണ്ടു. അപ്പം നമുക്ക് മനസ്സിലായി ലുലുവിലോട്ടാണെന്ന്. പക്ഷെ നമ്മൾ പോകുമ്പോൾ അവിടെ കുറേ ബ്ലോക്ക്. അപ്പം നമ്മളെങ്ങനെയൊക്കെയോ കഷ്ടിച്ച് വന്നു. അപ്പം നമ്മൾ അതിനകത്ത് കയറി. നമ്മൾ ഈ കൈ പിടിച്ച് അപ്പം നമ്മൾ കൈ പിടിച്ച് നടക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളൊക്കെ നല്ല ഇതാണ്, നല്ല അനുസരണമുള്ള കുട്ടികളാണെന്ന്.
അപ്പോൾ കുറേ വണ്ടികളുണ്ടായിരുന്നു.
അതൊന്നും അല്ല. ശരിക്കും കരാട്ടയും കുംഫുവും കളരിയൊക്കെ ഉണ്ട്. നമ്മളെപ്പോഴും അടിവെക്കും.
പിന്നെ യുദ്ധക്കള തന്നെ ഇവിടെ ഉണ്ട്.
അങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് പോകുമ്പോൾ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഡെക്കറേഷനും സ്റ്റാറും ഒക്കെ കണ്ടു.
അത് കണ്ടപ്പോൾ നമുക്ക് നല്ല ഇഷ്ടമായി.
അപ്പം നല്ല രസമുണ്ട്. അപ്പം നമ്മളിങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മജീഷ്യനൊക്കെ കണ്ടു.
ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കൂടെ നമ്മൾ കിടന്ന് ആടി.
എന്തൊക്കെയോ മാജിക്കൊക്കെ ചെയ്യുകയാണ്. അപ്പം നമ്മൾ നേരെ സുഡിയോയിലും മാക്സിലൊക്കെ കയറാമെന്ന് വിചാരിച്ചു.
പക്ഷെ കയറിയപ്പോൾ
അപ്പം നമ്മൾ നേരെ സുഡിയോയിലൊക്കെ കയറി.
പക്ഷെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു.
നിങ്ങളിപ്പോൾ എന്നെ കണ്ടില്ലേ? എൻ്റെ ബാക്കിൽ എന്തോ ഒരു സാധനമുണ്ട്. ആർക്കെങ്കിലും അതിൻ്റെ പേരറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്തോ ഒരു സാധനമാണ്.
ഇതിങ്ങനെ വള്ളിയൊക്കെ വെച്ച് ചെയ്യണം. പക്ഷെ ആള് നല്ല ബുദ്ധിമാനാ.
അപ്പം നമ്മൾ നേരെ മേലോട്ട് കയറണ്. ഞാൻ ഇങ്ങനെ മര്യാദയ്ക്ക് നീങ്ങോണ്ടിരിക്കുമ്പോൾ അതിനുവാണെങ്കിൽ ചാടിത്തുള്ളി പെട്ടെന്ന് തന്നെ അങ്ങ് പോകണം. ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പോകണം.
ചെറിയൊരു ഗുമ്മിന്
അപ്പം ഞാനിങ്ങനെ ഹായൊക്കെ കാണിക്കുന്നുണ്ട് ബാക്കിലതിനും. അപ്പം ഇവിടെ നല്ല പുൽക്കൂടും കുറേ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
നല്ല. പിന്നെ ക്രിസ്മസ്
അപ്പം അവിടെ ഒരു ആടുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പം എനിക്കും അതിനും ചെറിയൊരു മോഹം അതിലൊന്ന് ആടണമെന്ന്. ഇങ്ങനെ ചന്തിയാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കും അറിയാം ചന്തിയാട്ടാനൊക്കെ.
അതിൻ്റെ കൂടെ കിടന്ന് ആടി.
അപ്പം അതിനും ഇങ്ങനെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും വരും.
ഞാൻ ആദ്യം കിടന്നതിലെ പാമ്പാടണ പോലെ കിടന്ന് ആടി.
ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനെന്താ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. അപ്പം നമ്മൾ നേരെ മാക്സിലോട്ടും സ്റ്റുഡിയോയിലൊക്കെ കയറി. അതിനുവാണെങ്കിൽ ഇവിടെ എന്തൊക്കെയോ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തപ്പൽ. നമ്മൾ വിചാരിക്കും അതിന് തകർത്ത് തപ്പിക്കൊണ്ടിരിക്കുകയാണെന്ന്. അതൊന്നും അല്ല, ചുമ്മാ തപ്പയാണ്. അവൻ അവൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് അവൻ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്.
വല്ല
ആ സമയത്ത് ഞാനും എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സൊക്കെ ചാടി അങ്ങ് എടുത്തു. പക്ഷേ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതെനിക്ക് 6 മാസം ഉള്ളപ്പോൾ ഇടാനുള്ള ഡ്രസ്സായിരുന്നു. ഞാനതൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടി അളിയൻ പറഞ്ഞു. ഞാൻ ഇട്ട് ചിരിക്കാൻ പറയുമ്പോൾ ഞാൻ ചിരിച്ചും കൊടുത്ത്. നല്ല രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അതിനാണെങ്കിൽ പാൻറ്റൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഉണ്ടല്ലോ ഈ മുന്നേക്ക് നല്ല കറക്റ്റ് പാൻറ് തന്നെ എടുത്തു കൊടുത്തു. അവൻ പാൻറ് തപ്പണം ഭയങ്കര തപ്പലായിരുന്നു. അപ്പം ഞാൻ ഒരു പാൻറ് എടുത്ത് കൊടുത്താൽ അതവൻ്റെ കറക്റ്റ് സൈസ് കറക്റ്റായിട്ട് അവന് ഫിറ്റായി. ഞാൻ വിചാരിച്ചില്ല.
അപ്പം നമ്മൾ അത് നോക്കുമ്പോൾ ഞാൻ ഫ്രോക്ക് കണ്ട്. അപ്പം ഞാൻ അതൊന്ന് എടുത്തൊക്കെ ആട്ടുന്നുണ്ട്. അപ്പം അതിനാണെങ്കിൽ ആ ചെരുപ്പിൻ്റെ സെക്ഷനിലോട്ട് പോയി.
ചെരുപ്പൊക്കെ തപ്പി,
അതിനുവാണെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊന്നങ്ങ് സെലക്ട് അങ്ങ് ചെയ്തു. അതിനും അതങ്ങ് ഇട്ട് നോക്കിയാണ്.
പക്ഷെ അത് കറക്റ്റായില്ല. വയ്ക്കേണ്ടി വന്നു.
പക്ഷേ അതവന് കറക്റ്റായില്ല, തിരിച്ച് വെക്കേണ്ടി വന്ന്. അപ്പം ഞാനും അവിടെ ഉണ്ട്, ഞാനും അവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ചോയ്സ്.
ആ നേരം വേഗമായിരുന്നു ഇത് സംഭവിച്ചത്. ഈ ഷൂസ് കണ്ടപ്പോൾ എനിക്ക് ഈ വൈറ്റ് എടുക്കണമെന്നുണ്ട്. പക്ഷെ ചെളിയിലെങ്ങാനും വീണാനുള്ള കഷ്ടപ്പാട് അത് പിടിച്ചടക്കണം.
അതിന് സെലക്ട് ചെയ്യുമ്പോൾ അടുത്ത് ഞാനും ഇവിടെ ടോയ്സൊക്കെ സെലക്ട്. അപ്പം നമുക്ക് വിശന്ന് കണ്ണുണ്ട്. അപ്പം അതിന് നേരെ KFCയുടെ ഇതിലോട്ട് പോയി. പക്ഷേ അതിന് പോയപ്പോൾ ഇല്ലേ, അവിടെ ഭയങ്കര ക്യൂ. അതിന് പോയപ്പോൾ തന്നെ അത് കണ്ടപ്പോൾ തന്നെ അതിന് തലയിൽ കൈവച്ച്.
ആകെ പെട്ട അവസ്ഥ. ഇത് എവിടെ പോയി നിൽക്കണമെന്നോ എങ്ങനെ വാങ്ങിക്കണമെന്നോ അറിഞ്ഞിട്ടോ. അവസാനം ബില്ല് കിട്ടി എങ്ങനെയൊക്കെയോ. ബില്ല് നോക്കിക്കൊണ്ട് വന്ന് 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 സ്ഥലം മാറിപ്പോയി. പിന്നെ സീറ്റ് തപ്പൽ പരിപാടിയായിരുന്നു അത് കഴിഞ്ഞിട്ട്.
അപ്പം അതിനവിടെ സീറ്റിരുന്ന് താടിയിൽ കൈയൊക്കെ വെച്ച് ഇങ്ങനെ നോക്കണ്, ഇതിപ്പോൾ എപ്പോൾ വരും എപ്പോൾ വരുമെന്ന്. ഇങ്ങനെ കാത്ത് കാത്തിരിക്കുമ്പോൾ നമ്മളെ സാധനം കിട്ടി.
മുതൽ കിട്ടിയപ്പോൾ തന്നെ നല്ല അസൽ ഇത് കിട്ടി.
അതിനാണെങ്കിൽ അതിന് പറയണ്, അതിന് ഇങ്ങനെ കാണിക്കണ കൊണ്ട് അതിനുമായിരിക്കും കൊടുക്കൂല.
നോക്ക്
അപ്പോഴേക്കും ഞാനൊരു കേക്ക് അങ്ങ് എടുത്ത്. എൻ്റെ കേക്കിനൊരു കോഫിയുടെ ഫ്ലേവറായിരുന്നു.
നോക്ക്. പിന്നെ ഈ ചിക്കൻ കൂട്ടി കഴിച്ചപ്പോൾ എൻ്റെ പൊന്നോ ടേസ്റ്റ്. അത് വരുമ്പോൾ തന്നെ അതിൻ്റെ മണം അടിച്ചപ്പോൾ പൊളി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. കറക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട പീസ് തന്നെ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഐസ്ക്രീമും കൂടെ തട്ടി.
അപ്പം രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച്, അപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ അപ്പം നമ്മൾ ലുലുവിൻ്റോട് യാത്രയൊക്കെ പറയുന്ന സമയമായി.
ആ ഐസ്ക്രീമും കൂടെ തട്ടിയിട്ട് നമ്മൾ
നമുക്കൊന്ന് വീട്ടിൽ എത്തിയാൽ മതി, ഒന്ന് സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങണം. അപ്പം നമ്മൾ നേരെ കാർ പാർക്കിൻ്റെ ഏരിയയോട്ടൊക്കെ പോയി. നമ്മൾ ചാടി ചാടി പോകുമ്പോൾ നമ്മളെ കാർ ദേ കിടക്കണം. അതിൻ്റെ അടുത്ത് അളിയനും ഉണ്ട്. നമ്മൾ വേഗം പോയി കാർ കയറി. അതിനുവാണെങ്കിൽ നേരെ ബാക്കിൽ പോയി കയറി. ഞാനാണെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഡോറ് തുറക്കാൻ വേണ്ടി നോക്കണ്, തുറക്കണില്ല. അപ്പം ഞാൻ രണ്ട് അച്ചിയൊക്കെ വിട്ടു, പിന്നെ അത് തുറന്നു. ഞാൻ അകത്ത് കയറി ഇരുന്നു.
ഇരുന്ന് നമ്മളിങ്ങനെ പോവുകയാണ്. ലുലുവിന്റെ വെളിയിലോട്ടൊക്കെ ഇറങ്ങാൻ പോകണം. അതിനുവാണെങ്കിൽ ലുലു കണ്ട് തീർന്നില്ലെന്ന് തോന്നുന്നു. അതിനിപ്പോഴും നോക്കിയിരിക്കണത്. ഞാനും ഇങ്ങനെ മാനത്തോട്ട് നോക്കിയിരിക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോണു. നമ്മൾ ലുലുവിനോട് ടാറ്റയൊക്കെ പറഞ്ഞു. ശരി, ബായ്.
പിന്നൊരു കാര്യം കൂടി, പൊന്ന് ലുലുവിന്റെ മുതലാളി യൂസുഫ് അലി അപ്പുപ്പ, പാർക്കിംഗ് ചാർജ് ഒന്ന് ഒഴിവാക്കി തരണേ. അപ്പോൾ എല്ലാവർക്കും good night, bye bye, support ചെയ്യണേ. Thank you.